B S K പ്രോപ്പർട്ടിയുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് എട്ട് ഏക്കർ സ്ഥലമാണ്. ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് മെയിൻ highway ന്ന് ഇരുന്നൂറ്റമ്പത് മീറ്റർ മാത്രമേ ഉള്ളൂ. ഇരുന്നൂറ്റമ്പത് അല്ലെങ്കിൽ മുന്നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിന്ന് നോക്കിയാൽ highway നമുക്ക് കാണാം. അത്രയും നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നല്ല ലെവലായിട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്. വീഡിയോയിൽ നമുക്കത് കാണാം. ഇപ്പോൾ വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബറാണ്. ഒരു ജീവിത വരുമാനം കൂടെയാണ് ഈ എട്ട് ഏക്കർ സ്ഥലം വരുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ദിവസമൊക്കെ നല്ല വീടുകളും സ്ഥലങ്ങളൊക്കെ വീഡിയോ വീടുകളുടെയൊക്കെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കൊരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം B S K property YouTube ചാനലിൽ നിന്ന് തന്നെ. അപ്പോൾ ഇതൊരു റിക്വസ്റ്റാണ്. നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഏതെങ്കിലുമൊക്കെ ഫാക്ടറികളൊക്കെ തുടങ്ങാനൊക്കെ ആണെങ്കിലും നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അതോടൊപ്പം തന്നെ ഏതെങ്കിലുമൊക്കെ സ്ഥാപനങ്ങളൊക്കെ തുടങ്ങാനൊക്കെ ആണെങ്കിലും നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ധാരാളം ജലം ലഭിക്കുന്ന ഒരു ഏരിയയാണ്. വീഡിയോയിൽ നമുക്കത് കാണാം. ഫ്രണ്ട് കണ്ടങ്ങളൊക്കെയാണ്. വെള്ളപ്പൊക്ക ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഇതാണ് വെട്ടുന്ന റബ്ബറാണ്. നല്ല രീതിയിൽ ആദായമൊക്കെ കിട്ടുന്ന ഒരു പ്രോപ്പർട്ടിയാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില സെൻറ്റിന് അറുപതിനായിരം രൂപയാണ് സെൻറ്റിന് ചോദിക്കുന്നത്. എട്ട് ഏക്കർ സ്ഥലമാണ്. അറുപതിനായിരം രൂപ എന്നുള്ളത് നെഗോഷ്യബിളാണ്. വിലയിൽ മാറ്റങ്ങൾ വരുത്തുന്നതുമാണ്. ലോണ് അവൈലബിളാണ്. ലോണിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് തരുന്നതുമാണ്. നല്ല വീതിയുള്ള വഴിയൊക്കെയാണ്. വീഡിയോയിൽ നമുക്കത് കാണുക ചെയ്യാം. പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് കൂത്താട്ടുകുളം പിറവം റൂട്ടിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. എറണാകുളം ജില്ലയാണ് വരുന്നത്. എറണാകുളം ജില്ലയിലെ കൂത്താട്ടുകുളം പിറവം റൂട്ടിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ മുകളിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയുകയും ചെയ്യാം. അപ്പോൾ നമുക്കിനി ഈ പ്രോപ്പർട്ടിയുടെ ബാക്കി ദൃശ്യങ്ങളിലേക്ക് കടക്കാം.